മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കേരള സംസ്കൃതാധ്യാപക ഫെഡറേഷന്റെ സംസ്ഥാന നേതൃത്വ ക്യാമ്പിന് പട്ടാമ്പിയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടത്തുന്നത്. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടക്കുന്നുണ്ട്.
പട്ടാമ്പി welcome tourist ഹോമിലാണ് കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷന്റെ 2 ദിവസത്തെ സംസ്ഥാന നേതൃത്വ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. Retired senior lecturer V Vijayan camp ഉദ്ഘാടനം ചെയ്തു.
ആവുന്നത്ര സംസ്കൃത പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയും അവിടെ ഒരു 10 കൊല്ലം നിൽക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഡയറ്റിൽ കിട്ടി. മലയാളം PG എടുത്തതിന്റെ പേരിൽ മലയാള അധ്യാപകനായിട്ട് എടുക്കുന്നു. അങ്ങനെ TTC പിള്ളേരെ മലയാളം പഠിപ്പിച്ചു. ആ സമയത്താണ് സംസ്കൃത പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് ആരുമില്ല, നാല് പേരൊക്കെ കേരളത്തിലുള്ളൂ ഡയറ്റിൽ. അങ്ങനെ അതിലൊരാളായിട്ട് ചെന്ന് കൂടും. അങ്ങനെ അനുഭവമാണല്ലോ, അവസരമാണല്ലോ ഒരാളെ ഇങ്ങനെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ അവസരം ഉണ്ടാക്കി. കേരളത്തിലുടനീളം ട്രെയിനിങ്ങുകളും അവർക്കുള്ള കോർ SRGയും SRGയും DRGയും ഒക്കെ നടത്താനുള്ള ഒരു അവസരം കിട്ടിയപ്പോഴാണ് എനിക്ക് വലിയൊരു സുഹൃത്ത് സമ്പത്ത് കേരളത്തിലുണ്ടായത്. അപ്പം അത് സംസ്കൃതത്തിന്റെ പേരിലാണെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുകയാണ്. മറ്റൊന്നിന്റെ പേരിലാണ്, സംസ്കൃത ഭാഷയുടെ പേരിൽ എനിക്ക് കേരളം ഒട്ടാകെ കുറേ അധ്യാപക സുഹൃത്തുക്കളുണ്ട്. ആ ഒരു ധന്യതയിലാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. സംസ്കൃതത്തിന് വേണ്ടിയിട്ട് കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്യും എന്ന് വിചാരിക്കുന്നു.
ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സനൽ ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ പി പത്മനാഭൻ, ജയരാജ് കൊട്ടാരം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന മോട്ടിവേഷൻ ക്ലാസിന് സംസ്ഥാന സെക്രട്ടറി റിജേഷ് നേതൃത്വം നൽകി. സുരേഷ് കുമാർ രാമനാട്ടുകര ക്ലാസ് എടുത്തു. സംഘടന എന്ന വിഷയത്തിൽ കെ പി ബാബുരാജൻ, കൃഷ്ണപ്രിയ എന്നിവർ ക്ലാസ് എടുത്തു. ചൊവ്വാഴ്ചയും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന സമാപന സമ്മേളനം ഡോക്ടർ പി വി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.